കൂട്ടുകാരെ, sugamo devi ഒരു ഇടിവെട്ട് പ്രൊമോ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഭീഷണിയായിട്ടുന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, ആദ്യം നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. devi പറയുന്നുണ്ട് നമ്മുടെ പ്രഭാവതിയോട്, വെറുതെ ഞങ്ങളെ പിരിക്കാൻ സമയമൊന്നും കളയേണ്ട ആവശ്യമില്ല, വേ വേറെ എന്തെങ്കിലും പണി നോക്കിക്കോ എന്ന് നമ്മുടെ devi മുഖത്തടിച്ച് പറയുന്നുണ്ട്. അപ്പം അപ്പം നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, നിങ്ങളെ പിരിക്കാൻ ഇനി മരണത്തിനെ കഴിയുമെങ്കിൽ അതും ഞാൻ ചെയ്യും എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സിദ്ധാർത്ഥനെ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പ്രകാശൻ മീരയെ വിളിച്ച് ഭീഷണി, മീരയോട് പറയുന്നുണ്ട്, നമ്മുടെ പ്രകാശൻ പറയുന്നുണ്ട്, എന്താ പറയുക, നീയും നന്ദനുമായിട്ടുള്ള കല്യാണമൊക്കെ ആകാൻ പോകുകയാണല്ലോ, ഞാനെല്ലാം അറിയുന്നുണ്ട്. ഇനി ഞാനൊരു കാര്യം ചെയ്യാൻ പോകും, സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കുറച്ച് വീഡിയോസ് ഇടാൻ പോകുക, എല്ലാവരും അറിയട്ടെ നമ്മളുടേതായൊരു ലോകമുണ്ടായിരുന്നോ എന്ന് നന്ദനും മറ്റേ ലോകം മുഴുവനും കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീരയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവസാനം നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ മീരയോട് എല്ലാം തുറന്നടിക്കുന്ന രംഗങ്ങളാണ് പ്രേക്ഷകരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സിദ്ധാർത്ഥൻ തുറന്നു പറയുന്നുണ്ട്, മീരയുടെ കഴുത്തിൽ നന്ദൻ ഒരിക്കലും താലി കെട്ടില്ല, നന്ദന്റെ ഭാര്യ ദേവിയാണ്, നന്ദൻ അവളുടെ കഴുത്തിൽ നേരത്തെ താലി കെട്ടി കഴിഞ്ഞു, അവരുടെ വിവാഹമാണ് ആദ്യം കഴിഞ്ഞത് എന്നിങ്ങനെ തറപ്പിച്ച് ഉറപ്പിച്ച് ആ സത്യങ്ങളെല്ലാം പച്ചയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട് നമ്മുടെ പ്രഭാവതി. ഇതൊക്കെ കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ നമ്മുടെ sugamo devi പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി എങ്ങനെയൊക്കെയാവും കഥ, നമ്മുടെ മീര എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്? കാത്തിരുന്ന് തന്നെ കാണാൻ പ്രേക്ഷകർ. ഇത് ബലരാമൻ അറിയുമ്പോഴുള്ള അവസ്ഥ, നമ്മുടെ പ്രഭാവതിയാണ് ഇത്രയും നാൾ നമ്മുടെ മീരയും നമ്മുടെ ബലരാമനൊക്കെ ചതിച്ചുകൊണ്ടിരുന്നത്. അതിനുള്ള ഒരു ശിക്ഷ നമ്മുടെ പ്രഭാവതിക്കിട്ട് തീർച്ചയായും അവർ കൊടുക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.